TRISSUR ഇടതുമുന്നണി സ്ഥാനാർത്ഥി VS സുനിൽകുമാറിനെതിരെ ചട്ടലംഘനത്തിന് വീണ്ടും പരാതി. തൃപ്രയാർ ക്ഷേത്രത്തിന്റെയും തൃപ്രയാർ തേവരുടെയും ചിത്രമുള്ള ബോർഡ് വെച്ചതിനാലാണ് പരാതി ഉണ്ടായിട്ടുള്ളത്. KPCC working president TN പ്രതാപനാണ് chief electoral ഓഫീസർക്ക് പരാതി നൽകിയത്. കൂടുതൽ വിവരങ്ങളുമായി മനോജ ചേർന്നുണ്ട്. മനോജ, നിലവിൽ ഇപ്പോൾ ഒരു വിഷയം മാറി അടുത്ത വിഷയം വീണ്ടും വന്നിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് എങ്ങനെ നോക്കിക്കാണാം?
തീർച്ചയായും വിഷ്ണു, സുനിൽകുമാറിനെതിരെ വീണ്ടും വീണ്ടും പരാതികൾ വരികയാണ്. നേരത്തെ തന്നെയാണ് ടൊവിനോ തോമസിനോടൊപ്പം നിന്ന ചിത്രം പങ്കുവച്ചതിന് താക്കീത് നൽകിയത്. അതിനുശേഷമാണ് ഇപ്പോൾ തൃപ്രയാർ ക്ഷേത്രത്തിന്റെയും ഈ തേവരുടെയും ചിത്രമുള്ള ബോർഡ് വെച്ചതിൽ പരാതി നൽകിയിട്ടുള്ളത്. KPCC working president TN പ്രതാപനാണ് chief electoral ഓഫീസർക്ക് പരാതി നൽകിയിട്ടുള്ളത്. നാട്ടിക നിയോജക മണ്ഡലത്തിലെ ചാഴൂർ പഞ്ചായത്തിലാണ് ഈ ഫ്ലെക്സ് ബോർഡ് സ്ഥാപിച്ചിട്ടുള്ളത്. ഈ മത സ്ഥാപനങ്ങളുടെയും അതോടൊപ്പം തന്നെ മതചിത്രങ്ങളുടെ എന്നും ഈ ചിത്രങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഉപയോഗിക്കരുത് എന്നുള്ള കാര്യം നേരത്തെ തന്നെ നിർദ്ദേശങ്ങളുണ്ട്. അതൊക്കെ തന്നെ ചട്ടലംഘനമാണെന്ന് ചൂണ്ടിക്കാട്ടി തന്നെയാണ് പരാതി നൽകിയിട്ടുള്ളത്. അതോടൊപ്പം TRISSUR ജില്ലാ കളക്ടറായിട്ടുള്ള കൃഷ്ണതേജയ്ക്കും ഈ പരാതി കൈമാറിയിട്ടുണ്ട്. എന്തായാലും നേരത്തെ തന്നെ ഇത്തരത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ താക്കീത് നൽകിയ ഒരു സ്ഥാനാർത്ഥി കൂടിയാണ് VS Sunilkumar. അതായത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ സിനിമാ താരങ്ങളുടെയും അതല്ലാതെ തന്നെ ഈ ഇലക്ഷൻ കമ്മീഷന്റെ അംബാസിഡർ കൂടിയായ ടൊവിനോ തോമസിന്റെ ചിത്രം വെച്ചതായിരുന്നു നേരത്തെ ഉയർന്ന വിവാദം. അതിൽ തന്നെയായിരുന്നു കൃത്യമായിട്ടുള്ള പരാതി BJPയുടെ ഭാഗത്തു നിന്നും നൽകിയിരുന്നത്. അതിൽ തന്നെ കൃത്യമായിട്ടുള്ള ഒരു നടപടി തെരഞ്ഞെടുപ്പ് കമ്മീഷനും എടുത്തിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ ഈ വീണ്ടും ഒരു പരാതി KPCC working president കൂടി നൽകുന്നത്. എന്തായാലും ഈ പ്രചാരണങ്ങളിൽ വലിയ തരത്തിലൊരു പരാതികളും അതുപോലെ തന്നെ വിവാദങ്ങളും ഒക്കെ ഉണ്ടാവുകയാണ്. VS സുനിൽകുമാറിനെതിരെയാണ് ഇപ്പോൾ നിരന്തരം ഈ പരാതികൾ ഉയർന്നുകൊണ്ടിരിക്കുന്നത്.